നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ നമുക്ക് നമ്മളോടും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളോടും നമ്മൾ പറയുന്ന കാര്യങ്ങളോടും ഒക്കെ ഒരു നിലപാടുണ്ടാകണം. അങ്ങനെ സ്വന്തമായി ഒരു നിലപാടുള്ളവൻ ഒരിക്കലും അഭിപ്രായ വ്യത്യാസം കണ്ട് ഭയപ്പെടില്ല.
നിലപാട് എന്തിട്ട് നിലപാട്? മരിച്ചപ്പോ നിങ്ങളുടെ ഭർത്താവൊക്കെ പോസ്റ്റ് മുക്കിയിട്ടുണ്ടല്ലോ, അതെന്തിനാ മുക്കിയേ? ഏ ആലോചിച്ചിട്ട് പ്രതികരിക്കണം, ചുമ്മാ അങ്ങോട്ട് പെടക്കരുത്.
അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളത് എനിക്കൊരുപാട് സങ്കടം തോന്നി. കാരണം ഞാൻ കണ്ട ഏറ്റവും വലിയ ആക്സിഡൻറ്റ് ഇതാണ്. ആക്സിഡൻറ്റുകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്ര ഭീകരമായ ഒരെണ്ണം.
നിങ്ങൾക്ക് സന്തോഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. വെള്ളം അടിക്കണോ? നിങ്ങളുടെ പ്രൈവറ്റ് സ്പേസിൽ നിന്ന് വെള്ളം അടിക്കൂ, അല്ലാതെ റോഡിലിറങ്ങി മറ്റുള്ളവന്റെ മണ്ടക്കല്ല കയറേണ്ടത്. അതല്ല നിങ്ങൾക്കുള്ള ഫ്രീഡവും സന്തോഷവും കാര്യങ്ങളും ഒക്കെ. സുഹൃത്തുക്കളെ, കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. Sidharth Prabu എന്ന് പറയുന്ന ഉപ്പുമുളകിലെ നടൻ വെള്ളമടിച്ച് റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് ഒരു പാവം യാത്രക്കാരനെ ഇടിച്ചിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ നാട്ടുകാരെല്ലാം കൂടെ പിടിച്ച് കെട്ടിയിടുന്ന ഒരു സംഭവം. അന്ന് ആ സംഭവത്തിന് ശേഷം ജനങ്ങൾ രണ്ട് ഭാഗത്തായിട്ട് തിരിഞ്ഞു. ഉപ്പുമുളകിന്റെയും മുട്ടിയുടെയും ഒക്കെ പലതരം പ്രേക്ഷകരുണ്ടല്ലോ, അവരിൽ കുറച്ചു പേരൊക്കെ Sidharth Prabhu വിനെ സപ്പോർട്ട് ചെയ്തു. ബട്ട് മെജോറിറ്റി ഓഫ് the ആളുകൾ Sidharth Prabu കാണിച്ച തെറ്റിനെ മനസ്സിലാക്കി. അന്ന് രണ്ടു മൂന്ന് പേര് Sidharth Prabhu വിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരികയുണ്ടായി. ഒന്ന് നമ്മുടെ ബിഗ് ബോസിൽ പോയ Jishin, സീരിയൽ നടനായിട്ടുള്ള Jishin, പിന്നെ വൈഫ് Ameya, പിന്നെ നമ്മുടെ കുപ്രസിദ്ധ ഇൻഫ്ലുവൻസർ Mukesh Nair. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, പുള്ളി ഒരു കേസിലൊക്കെ പെട്ട് പുറത്ത് വന്നതാണ്. ആ കേസിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. അങ്ങനെ രണ്ടു മൂന്ന് പേര് സിദ്ധാർത്ഥിന് സപ്പോർട്ടായി വരികയുണ്ടായി. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ടായിരുന്നു, ഇപ്പോൾ ഒരാളെ ഇടിച്ചിട്ടു, അയാൾക്കൊന്നും പറ്റിയില്ല എങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്ന സപ്പോർട്ട്. അന്ന് Jishin പറയുണ്ടായി, ഏ പ്രബുദ്ധ കേരളമേ, നിങ്ങൾ എങ്ങനെയാണോ പ്രതികരിക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞ് രോക്ഷാകുലനായി പ്രതികരിക്കുന്ന Jishin ഇപ്പൊ ആ വീഡിയോ ഒക്കെ മുക്കിയിരിക്കുകയാണ്. അപ്പൊ തന്നെ അറിയാമല്ലോ അതിന്റെ ഒരു ആത്മാർത്ഥത എന്ന് പറയുന്നത്. അങ്ങനെ Jishin വീഡിയോ മുക്കി, Mukesh Nair ഉടെ വീഡിയോ കാണാനില്ല. അപ്പൊ ആകെ ഇപ്പൊ അമേയാണ് ഒരു പ്രതിരോധമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ജിഷിനെ മഷിയിട്ട് നോക്കിയിട്ട് കാണാനില്ല. Jishin കണ്ടം വഴി ഓടി. Mukesh Nair ആണെങ്കിൽ തനിക്കും ഇതിനും തമ്മിലൊരു ബന്ധമില്ല എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പുള്ളി ഈ ക്രിസ്മസ് ആഘോഷങ്ങളും ന്യൂ ഇയർ ആഘോഷങ്ങളുമായിട്ടൊക്കെ ഇതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒരു പരിചയമില്ല എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കിടപ്പെന്ന് പറയുന്നത്. മൊത്തത്തിൽ പറഞ്ഞാൽ മൂന്ന് പേരും പെട്ടൊരവസ്ഥയാണ്. ഇതിൽ Ameya മാത്രം ഞാൻ പെട്ടിട്ടില്ല, ഞാൻ എന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഏഹ് ഒന്നൊന്നര നിലപാടാണ്, എന്ത് തേങ്ങയും പറഞ്ഞിട്ട് അത് നിലപാടാണെന്നുള്ള രീതിയിലാണ് Ameya നിൽക്കുന്നത്. ഏഹ് സ്വന്തം തെറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ Ameya ഒട്ടും തന്നെ മുന്നോട്ട് വരുന്നില്ല. അപ്പം ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസ് നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം.
ക്രിസ്മസിന്റെ തലേന്ന് രാത്രിയിലാണ് എം സി റോഡിൽ നാട്ടകം കോളേജിന് സമീപത്ത് വെച്ച് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്നത്. പൂർണ്ണമായും മദ്യപിച്ച് മദ്യലഹരിയിൽ അമിത വേഗത്തിൽ വാഹനം ഓടിച്ചാണ് Sidharth Prabu എത്തിയത്. ലോട്ടറി വിൽപ്പനക്കാരനായ തങ്കരാജ് റോഡിലൂടെ നടന്നു പോകുമ്പോൾ തങ്കരാജിനെ ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു. അന്ന് തന്നെ നടത്തിയ വൈദ്യപരിശോധനയിൽ സിദ്ധാർത്ഥ് മദ്യപിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ആ ദൃശ്യങ്ങളടക്കം കാണുമ്പോൾ തന്നെ എത്രത്തോളം ബോധമില്ലാത്ത രീതിയിലാണ് സിദ്ധാർത്ഥ് പെരുമാറിയതെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. നാട്ടുകാരോടും പോലീസിനോടുമൊക്കെ തട്ടി തട്ടിക്കയറുകയും വലിയ തരത്തിൽ ബഹളം വെക്കുകയും ചെയ്യുന്ന സ്ഥിതി അന്നുണ്ടായിരുന്നു. പക്ഷേ അന്ന് പോലീസ് അയാളെ കസ്റ്റഡിയിലെടുത്ത് ആദ്യം ചുമത്തിയത് മദ്യപിച്ച് വാഹനം ഓടിക്കുകയും ഒപ്പം അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുകയും തുടങ്ങിയ വകുപ്പുകളായിരുന്നു. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിൽ സിദ്ധാർത്ഥ് പ്രഭുവിനെ വിട്ടിരുന്നു. കഴിഞ്ഞ എട്ട് ദിവസമായി ഈ തങ്കരാജ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മൂന്നാല് ദിവസം മുമ്പ് അദ്ദേഹത്തിന്റെ സ്ഥിതി വളരെ മോശമാവുന്ന സ്ഥിതിയിലേക്ക് പോയി. തലയ്ക്കാണ് ക്ഷതം ഏറ്റത്. പിന്നീട് ഇന്നലെ മരുന്നുകളോടൊന്നും തന്നെ പ്രതികരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായില്ല. ഇന്നലെ രാത്രിയിലാണ് മരണം സ്ഥിരീകരിച്ചത്. ഇന്ന് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ നടക്കും. അതിനുശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. തമിഴ്നാട് സ്വദേശിയായ തങ്കരാജ് കേരളത്തിലെത്തി ലോട്ടറി വിൽപ്പന നടത്തുകയായിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി നാട്ടകം കേന്ദ്രീകരിച്ചാണ് ലോട്ടറി വിൽപ്പന നടത്തുകയും അവിടെ ഒരു സ്ഥലത്താണ് താമസിക്കുകയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ മരണം സംഭവിച്ചതോടുകൂടി വകുപ്പ് മാറുകയാണ്. ഇനിയിപ്പോൾ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ അടക്കമുള്ള വകുപ്പുകൾ, അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച് മരണം സംഭവിച്ചു തുടങ്ങിയ വകുപ്പുകളെല്ലാം തന്നെ സിദ്ധാർത്ഥ പ്രഭുവിനെതിരെ ചുമത്തും. ആദ്യമുണ്ടായിരുന്ന എഫ് I R alter ചെയ്ത് ഇതേ ഈ പുതിയ വകുപ്പുകളെല്ലാം തന്നെ ചേർത്ത് കേസ് വേറൊരു തലത്തിലേക്ക് പോവുകയാണ്. നിലവിലേതായാലും അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പോലീസ് തുടങ്ങിയെന്നാണ് ചിങ്ങവനം പോലീസ് അറിയിക്കുന്നത്. ഈ സംഭവം അറിഞ്ഞതിന് പിന്നാലെ ഒരുപക്ഷെ ഇനിയിപ്പോൾ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയും ഒക്കെ തന്നെയായി Sidharth Prabu പോകാനൊരു സാധ്യതയാണ് ഉള്ളത്. അതുകൊണ്ട് അറസ്റ്റ് അടക്കമുള്ള നടപടികൾ എങ്ങനെയായിരിക്കും, എന്താണ് പോലീസിന്റെ തുടർ നടപടികൾ എന്നതും വലിയ ആകാംക്ഷയുള്ളതാണ്. അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും ലഭ്യമാവുന്ന വകുപ്പുകളൊക്കെ തന്നെ ചുമത്തി കേസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പോലീസിന്റെ തീരുമാനം. സിദ്ധാർത്ഥിന്റെ ഒരു പ്രതികരണം ഇക്കാര്യത്തിൽ പിന്നീട് വന്നിട്ടുമില്ല.
അളിയൻ ഇതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി നടക്കുകയായിരുന്നു. ഈ വ്യക്തി ഇപ്പോൾ മരിച്ചതിന് ശേഷം മൊത്തത്തിൽ വകുപ്പുകൾ മാറുകയാണ്. ഈ വകുപ്പുകളൊക്കെ മാറുന്നതോടുകൂടി ഈ പോസ്റ്റ് ഇട്ടവരൊക്കെ മുങ്ങിയിരിക്കുകയാണ്, പോസ്റ്റൊക്കെ മുക്കിയിരിക്കുകയാണ്. പിന്നെ അറിയാൻ കഴിയുന്ന ഒരു കാര്യം ഉപ്പും മുളകിൽ നിന്ന് സിദ്ധാർത്ഥിനെ പുറത്താക്കുമെന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ അതെനിക്ക് എത്രത്തോളം വിശ്വാസ്യത ഉണ്ടെന്ന് അറിയത്തില്ല. Because ഉപ്പും മുളകും പഴയ പവറൊക്കെ കുറഞ്ഞ് ഇപ്പം മൊത്തത്തിൽ ചത്തു കിടക്കുന്ന ഒരു അവസ്ഥയിൽ സിദ്ധാർത്ഥ് വന്നാണ് ഇതിനെ കയറ്റി വിട്ടത്. അങ്ങനെയുള്ളപ്പോൾ ഇതിന്റെ ഭാരവാഹികൾ എത്രത്തോളം സിദ്ധാർത്ഥിനെ പുറത്താക്കാൻ സാധ്യതയുണ്ടെന്ന് അറിയത്തില്ല. ജയിലിൽ പോവുകയാണെങ്കിൽ തന്നെ അവർ ദുബായിൽ പോയി അല്ലെങ്കിൽ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് ഈ സീരിയലിൽ കാണുന്ന പോലെ മാറ്റാവുന്നതേ ഉള്ളൂ. അത് അവർക്കൊക്കെ അറിയാം. സ്ക്രിപ്റ്റിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തും. അതാണ് കൂടുതലും സാധ്യതയുള്ളത്. Because സിദ്ധാർത്ഥിനെ വിട്ടൊരു കളി അവർക്ക് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പിന്നെ ഇവിടുത്തെ ഒരു നിയമം, ഇപ്പൊ എന്റെ കുറെ കൂട്ടുകാരൊക്കെ യു കെയിലൊക്കെ ഉണ്ട്. അവരൊക്കെ ആണെങ്കിൽ വീട്ടിൽ ഒരു ഭാഗത്ത് മൂലയ്ക്ക് കുത്തിയിരുന്ന് വെള്ളം അടിക്കുക, വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ പോലും അവർ നിൽക്കത്തില്ല വെള്ളം അടിച്ചിട്ട്. അത്രത്തോളം പേടിച്ചാണ് അവർ അവിടെ ജീവിക്കുന്നത്. അവർ വെള്ളം അടിച്ചിട്ടൊന്നും പുറത്തോട്ടൊന്നും ഇറങ്ങത്തില്ല. അതാണ് അവിടുത്തെ റൂളിന്റെ ഒരു പവർ എന്ന് പറയുന്നത്. ഇവിടെ എന്താണ്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ സ്ഥിരമാണ്. വെള്ളം അടിച്ചിട്ട് റോഡിൽ വണ്ടി എടുത്തങ്ങ് ഇറങ്ങുക. എന്തുകൊണ്ട്? ഒരു പേടിയില്ല, എന്ത് സംഭവിച്ചാലും നേരിടാം, ഏഹ് അല്ലെങ്കിൽ ആരും ഒന്നും ചെയ്യത്തില്ല എന്നുള്ള ഒരു ഒരു മനസ്സാണ് ഈ എടുത്തോണ്ട് ഇറങ്ങുന്നവർക്കുള്ളത്. പ്രത്യേകിച്ച് സെലിബ്രിറ്റി ഒക്കെ ആകുമ്പോൾ നമ്മളൊന്നും ചെയ്യത്തില്ല, നമ്മൾ വെള്ളം അടിച്ചോണ്ട് പോയാലും ആ പോലീസ് ആ ഓക്കെ, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള രീതിയിലാണ് ഇവരുടെയൊക്കെ ഒരു മൈൻഡ് സെറ്റ്. ഇതിനു മുമ്പ് പല സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം ഇത് ഇടിച്ചിട്ടാൾ മരിച്ചതോടുകൂടി കാര്യങ്ങൾ മൊത്തത്തിൽ മാറുകയാണ്. പിന്നെ ഇങ്ങനെയൊക്കെ സംഭവങ്ങളായ സ്ഥിതിക്ക് ഈ കുറെ പേരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വന്നല്ലോ, പ്രധാനമായിട്ടും ജിഷിനും Ameya യും Mukesh Nair ഉം. അപ്പം ഈ ആള് മരിച്ചതോടുകൂടി ആളുകളൊക്കെ ഇവരുടെ അക്കൗണ്ടിൽ പോയി തപ്പാൻ നോക്കി, ഇവരെന്തെങ്കിലും വീഡിയോ ഇട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവരുടെ പ്രതികരണം എന്തോ.
അങ്ങനെ പ്രതികരണം കണ്ടില്ലെങ്കിൽ തന്നെ അവരുടെ ലാസ്റ്റ് വീഡിയോയുടെ അടിയിൽ മൊത്തം അവർക്കെതിരെയുള്ള രൂക്ഷമായ വിമർശനമാണ്. ഇതൊക്കെ കണ്ടപ്പോൾ അമേയയ്ക്ക് മാത്രം പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഏഹ് അങ്ങനെ Ameya അമേയയുടെ നിലപാടുമായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഒന്നൊന്നര നിലപാടാണത്. അത് നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. പൊങ്കാല സമർപ്പിക്കാൻ വന്നവർ വരിക, ഇടുക, പോവുക, ആരും ആരെയും തല്ലാനും കൊല്ലാനും ഇടിക്കാനും ഇടിപ്പിക്കാനും പാടില്ല എന്നാണ് പറഞ്ഞത്. ആ പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ആൾക്കൂട്ട ആക്രമണത്തിനെതിരെയാണ് പ്രതികരിച്ചത്. തെറ്റ് ചെയ്യുന്നതിനെ ന്യായീകരിച്ചിട്ടില്ല. Sidharth Prabu ഇടിച്ചിട്ടപ്പം ന്യായീകരിക്കാൻ വന്നവർ ഇപ്പം കിടന്നങ്ങോട്ട് മെഴുകുക. ചിലർ അങ്ങനെയാണ്, സ്വന്തം തെറ്റ് സമ്മതിക്കത്തില്ല. അവർക്ക് എന്തോ അവരുടെ വില കുറഞ്ഞു പോകുന്ന രീതിയിലാണ്. ഇപ്പം ഒരാള് റോഡിന് നടുക്കേറി കിടന്നിട്ട് ഏഹ് എന്റെ ഇഷ്ടമാ, എന്റെ ഫ്രീഡമാ, ഞാൻ ഇവിടെ കിടക്കും, എന്നോട് ആരാ ചോദിക്കാന്നൊക്കെ ചോദിച്ചിട്ട് ഇതെന്റെ നിലപാടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അയാളെ സംബന്ധിച്ചോളം അയാൾക്ക് ഓടിക്കിടക്കാം, എനിക്ക് എന്റെ സ്വാതന്ത്ര്യമുണ്ട്, എന്നെ ആരും ചോദിക്കാൻ പറ്റത്തില്ല, അതാണ് നിലപാട്. അതുപോലെ ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അപ്പോഴും അവർക്ക് പ്രധാനം അവരുടെ നിലപാടാണ്. എന്നെ ഞാൻ പറഞ്ഞത് ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഏഹ് ഈ നിലപാടൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു Jishin ഇനി ബിഗ് ബോസിലൊക്കെ പോയിട്ട് വന്നിട്ട് എന്തൊക്കെയോ നിലപാടുകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഏഹ് അടുത്ത ബിഗ് ബോസിലേക്കുള്ള ഒരു ശ്രമമാണോ? Because big ബോസിലാണല്ലോ നിലപാടൊക്കെ വലിയ സംഭവമായിട്ട് കൊട്ടിഘോഷിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള നിലപാടാണോ? ഏഹ് എന്ത് തെറ്റ് ചെയ്താലും ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചിരിക്കുന്നു. അതിനത് ബിഗ് ബോസ് അല്ല, ജീവിതമാണ്. സത്യസന്ധമായ കാര്യങ്ങൾ സത്യസന്ധമായ രീതിയിലാണ് പറയേണ്ടത്. ഏഹ് തെറ്റ് പറ്റിയാൽ അത് സമ്മതിക്കണം, അല്ലാതെ കിടന്ന് ഇങ്ങനെ അങ്ങോട്ട് കരയരുത്. ഇതൊക്കെ കണ്ട ആളുകൾ അവരുടെ കമന്റിന്റെ താഴെ പോയി കിടന്ന് ചീത്ത വിളിക്കുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ മൊത്തത്തിൽ കുഴിപൊട്ടി അമ്മയെ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വരികയാണ്, ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. അത് നമുക്കൊന്ന് നോക്കാം.
ഹലോ, നമസ്തേ, ഞാൻ Ameya Nair. Good morning to all. ഞാനിന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുമ്പോൾ നിങ്ങൾ ചിലത് എന്നിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും അല്ലേ? പക്ഷെ ഒരിക്കലും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നമ്മളെക്കുറിച്ച് വ്യക്തമായ ഡെഫിനേഷൻസ് ഉണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയുന്ന ഒപ്പീനിയനുകളെ ഒരു ഡെഫിനേഷൻ ആക്കിയെടുത്ത് നമ്മളൊരിക്കലും സ്വയം വേദനിക്കില്ല.
ആഹാ, ഇതുകൂടെ കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായി ബിഗ് ബോസിൽ നിന്ന് Jishin വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നീ ഇങ്ങനെയൊക്കെ പറ, അപ്പം ഇനി അടുത്ത പ്രാവശ്യം നിനക്ക് ബിഗ് ബോസിൽ വിളിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. ഏഹ് താനാരെന്നും തനിക്കറിയെങ്കിൽ താൻ എന്നോട് പറ താനാരാണെന്ന്. അപ്പം ഞാൻ പറയാൻ താനാരാണെന്ന് ഞാൻ ആരാണെന്ന്. ആ ഒരു മോഡിലാണ് ചേച്ചി ഇത് അവതരിപ്പിക്കുന്നത്. താത്വിക അവലോകനമാണ്. ഏഹ് എന്ത് പറയാനാണ്, ഒരാൾ മരിച്ചു കിടക്കും കിടന്ന് ഇങ്ങനെ അങ്ങോട്ട് വിളമ്പുകയാണ്. തെറ്റ് പറ്റിയാൽ സമ്മതിക്കത്തില്ല. നിലപാട്, എന്തിട്ട് നിലപാട്? ഇതാണോ നിങ്ങളുടെ നിലപാട്? അന്ന് ആളുകൾ അവിടെ അവനെ പിടിച്ചു നിർത്തിക്കൊണ്ട് കുറച്ചാളുകൂടെ മരിച്ചില്ല. ഇല്ല, അങ്ങനെ വിട്ടിരുന്നെങ്കിൽ മുന്നോട്ട് പോയി കുറെ ആളുകൾ ഇടിച്ച് മരിച്ചായിരുന്നെങ്കിൽ, മരിച്ചപ്പോൾ നിങ്ങളുടെ ഭർത്താവൊക്കെ പോസ്റ്റ് മുക്കിയിട്ടുണ്ടല്ലോ, അതെന്തിനാ മുക്കിയേ? അല്പം ബോധം വേണം, തെറ്റ് പറഞ്ഞാൽ സമ്മതിക്കണം. അറ്റ്ലീസ്റ്റ് Jishin വായ മൂടിയിട്ടിരിപ്പുണ്ട്. ജിഷിന് പണി പാളിയെന്ന് മനസ്സിലായി. പക്ഷേ അമ്മയ്ക്ക് വേറെ എന്തൊക്കെയോ ദുരുദ്ദേശമുണ്ട് ഇതിന്. ഇനി ഇതിനകത്ത് നിലപാട്, ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ ഒരു നിലപാട് കാണിച്ച് അതുവഴി ബിഗ് ബോസിൽ കയറാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഉദ്ദേശങ്ങളോ നിങ്ങൾക്കുണ്ടോ?
നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ നമുക്ക് നമ്മളോടും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളോടും നമ്മൾ പറയുന്ന കാര്യങ്ങളോടും ഒക്കെ ഒരു നിലപാടുണ്ടാകണം.
അങ്ങനെ സ്വന്തമായി ഒരു നിലപാടുള്ളവൻ ഒരിക്കലും അഭിപ്രായ വ്യത്യാസം കണ്ട് ഭയപ്പെടില്ല.
എന്ത് വൃത്തികേടും പറഞ്ഞിട്ട് അത് നിലപാടാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിന്റെയൊക്കെ നിലപാടുണ്ടല്ലോ, അതൊരു വല്ലാത്ത നിലപാടാണ്. അത് ആ നിലപാടിനുള്ള അംഗീകാരം ബിഗ് ബോസിൽ പോവുക എന്നുള്ളതാണെങ്കിൽ ആ നിലപാടിൽ തുടരുക. ഏഹ് ഒരു വല്ലാത്ത നിലപാടാണത്, ഒന്നും പറയാനില്ല. എന്തിട്ട് നിലപാട്? തെറ്റ് പറ്റിയെന്ന് മനസ്സിലാക്കി അത് അക്സെപ്റ്റ് ചെയ്യുന്നത് അത് നിലപാട്. തെറ്റ് പറ്റിയെന്ന് മനസ്സിലാക്കിയിട്ട് കിടന്ന് മെഴുകിയിട്ട് തെറ്റ് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്ന ഇതാണ് നിലപാടെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രം പറ്റുന്ന ഒരു പ്രതിഭാസമാണ്, ഒന്നും പറയാനില്ല. പിന്നെ നമ്മുടെ മുകേഷ് ഏട്ടൻ, മുകേഷ് ഏട്ടൻ എനിക്കും ഇതും തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നുള്ള രീതിയിലാണ് മുകേഷ് ഏട്ടന്റെ ഒരു നിലപാട്. അത് ഒന്നൊന്നര നിലപാടാണ്. പുള്ളി ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. പുള്ളിയെ നമുക്കറിയാമല്ലോ, ആൽക്കഹോളിന്റെ ബ്രാൻഡ് അംബാസഡറാണ് പുള്ളി. ഏഹ് ഇങ്ങനെ വെള്ളം അടിച്ച് പെൺകുട്ടികളായിട്ടൊക്കെ ഡാൻസും കളിച്ച് ബഹളം ഉണ്ടാക്കി ഏഹ് വേറൊരു വൈബ് ജീവിതമാണ് പുള്ളി. എന്തെങ്കിലും ഒരു നെഗറ്റീവ് സംഭവം നടക്കുമ്പോൾ അതിനകത്ത് നിലപാട് പറയുന്നതൊക്കെ ചിലരുടെയൊക്കെ ഒരു നിലപാടാണ്. ആ രീതിയിലുള്ള ഒരു നിലപാടാണ് Mukesh Nair ആ സംഭവം നടന്നപ്പം പറഞ്ഞത്. പക്ഷെ അത് അത് കൈവിട്ടു പോയി എന്ന് മനസ്സിലായപ്പോൾ, ഇടി കിട്ടിയ ആ പുള്ളി മരിച്ചു എന്ന് മനസ്സിലായപ്പോൾ നിലപാടൊക്കെ വെള്ളത്തിൽ ഒഴിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. പുള്ളി വേറെ മൂഡിലാണ്. പുള്ളിയുടെ വീഡിയോ തപ്പിപ്പോയപ്പം കിട്ടിയ ഒരു വീഡിയോ ഉണ്ട്, അത് നമുക്ക് നോക്കാം.
സൂര്യനുദിത്തല്ലോ, വാനിൽ പറവ പറന്നല്ലോ നാഥ, പാടാം ഞാനെന്നും നിന്റെ കീർത്തനം. ഓ നേരാം വഴികാട്ടി നീ എൻ മുൻപിൽ വന്നിടൂ. ഓ.
ആ ഇതും ഒരു തരത്തിലുള്ള ഡിഫൻസ് ആണ്. നമ്മുടെ Jishin വീഡിയോ ഒക്കെ മുക്കി രക്ഷപ്പെട്ടതുപോലെ ഇത് ഞാൻ ഈ നാട്ടുകാരനല്ലേ എന്നുള്ള രീതിയിലുള്ള ഈ നിലപാടും ഇതും ഒരു ഒന്നൊന്നര നിലപാടാണ്. ഇനിയിപ്പോ ഒന്നും മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ വേറെ വീഡിയോകളൊക്കെ ഇട്ട് ഏഹ് നമുക്കിത് നമുക്ക് നമ്മളെ ഒന്നും അഫക്ട് ചെയ്യുന്നില്ല, ഏഹ് ഞാൻ ആഘോഷിക്കുകയാണ്, നമ്മൾ സന്തോഷത്തിലാണ്, ആ ഒരു രീതിയിലുള്ള ഒരു മോഡിലാണ് നമ്മുടെ മുകേഷ് പോയിരിക്കുന്നത്. എന്തായാലും Ameya ചെയ്തതിനേക്കാളും ബെറ്റർ ആണ് ഇവർ രണ്ടുപേരും ചെയ്യുന്നത്. ഏഹ് ഒന്നും അറിയില്ല, ഞാനൊന്നും അറിയില്ല രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുന്നതും അല്ലെങ്കിൽ പോസ്റ്റ് മുക്കി രക്ഷപ്പെടുന്നതും ഇത് Ameya ചെയ്തതിനേക്കാളും ബെറ്ററാണ്. പക്ഷെ Ameya വിട്ടുകൊടുക്കത്തില്ല കേട്ടോ, കിടന്നങ്ങോട്ട് മെഴുകും. ഞാൻ എന്ത് പറഞ്ഞാലും അതിൽ ഉറച്ചു നിൽക്കും, അതാണ് എൻ്റെ നിലപാട്. എന്ത് പറഞ്ഞു തെറ്റാണോ ശരിയാണോ അതൊന്നും കാര്യമില്ല, ഞാൻ പറഞ്ഞു പോയോ അതിൽ ഉറച്ചു നിൽക്കണം. അതാണ് നമ്മുടെ അമ്മയുടെ ഒരു നിലപാടെന്ന് പറയുന്നത്. വല്ലാത്ത നിലപാട് തന്നെ. ഏഹ് പിന്നെ അന്ന് ഈ സംഭവം നടന്നപ്പം അത് കണ്ടൊരു ദൃക്സാക്ഷി എന്ന് പ്രതികരിക്കുകയുണ്ടായി. ആ ചേച്ചിയാണെങ്കിൽ ഇപ്പോൾ ഈ പുള്ളി മരിച്ചതിന് ശേഷം വീണ്ടും പ്രതികരിച്ചിരിക്കുകയാണ്. നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ഹായ്, ഐശ്വര്യാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റുമായിട്ട് കണക്റ്റഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് ആക്സിഡന്റ് ആയത്. സിദ്ധാർത്ഥിന്റെ വണ്ടി ഇടിച്ച ആ മനുഷ്യൻ, ആ ആള് മരണപ്പെട്ടു പോയി എന്ന് അറിഞ്ഞു.
ഇത് ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ജീവിച്ചിരിക്കാൻ സാധ്യത വളരെ കുറവാണെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോയുടെ അടിയിലൊക്കെ വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, ഇവളാണോ തീരുമാനിക്കുന്നത്, എന്നിട്ടാണോ അദ്ദേഹം ഡിസ്ചാർജ് ആയത്, അങ്ങനെ കുറേ മോശം കമൻറ്റുകൾ വന്നു. ഞാൻ കണ്ട ഒരു കാര്യം പറഞ്ഞത് സിദ്ധാർത്ഥ എന്നൊരാളെ ഉദ്ദേശിച്ചൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ കണ്ടതാണ്. അത്ര ഭീകരമായ ഒരു ആക്സിഡന്റ് ആയതുകൊണ്ട് ഉറപ്പായിട്ടും അങ്ങനെ സംഭവിച്ച ഒരാൾ ജീവനോടെ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അത് നോർമലായിട്ട് നമുക്ക് ചിന്തിക്കാമല്ലോ. ഒരാളുടെ പുറകിലൊരു വണ്ടി വന്ന് ഇടിച്ച് തെറിപ്പിച്ചാലൊക്കെ എത്രത്തോളം ജീവിച്ചാൽ തന്നെ എങ്ങനെ ജീവിക്കും എന്നും നമുക്ക് മനസ്സിലാവാവുന്നേ ഉള്ളൂ. അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളത് എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. കാരണം ഞാൻ കണ്ട ഏറ്റവും വലിയ ആക്സിഡന്റ് ഇതാണ്. ആക്സിഡന്റുകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭീകരമായ ഒരെണ്ണം
കേട്ടല്ലോ, ഈ സപ്പോർട്ട് ചെയ്യുന്നവരെ കണ്ടല്ലോ. ഇടിച്ചാലും മരിക്കുന്നത് വരെയുള്ളൂ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട്. ഇത് ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, നേരത്തെ ഇട്ട വീഡിയോയിൽ. അത്രയും ക്രൂരമായ രീതിയിലാണ് ഒരാളെ ഇടിച്ചിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. അപ്പോൾ എന്താ ആളുകൾ എന്തായിരുന്നു, കൈയും കെട്ടി നിൽക്കണമായിരുന്നു. അങ്ങനെയുള്ള ഒരു ഭാവി തലമുറയാണോ നമ്മുടെ Jishin ആഗ്രഹിക്കുന്നത്? പ്രബുദ്ധ കേരളമേ നിങ്ങൾ നാണിക്കണം എന്നൊക്കെയായിരുന്നു നമ്മുടെ ജിഷിന്റെ പ്രഭാഷണം. ഏഹ് എന്ത് ചെയ്യും പ്രഭാഷണം? എന്ത് ചെയ്യും ആ പ്രഭാഷണം ചെയ്ത് വീഡിയോ എന്ത് ചെയ്യും? മുക്കിയില്ലയോ? ഏ ആലോചിച്ചിട്ട് പ്രതികരിക്കണം, ചുമ്മാ അവിടെ കൊണ്ട് പിടയ്ക്കരുത്. ബാക്കി ചേച്ചി പറഞ്ഞു വേണം.
അതുകൊണ്ടാണ് അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് സിദ്ധാർത്ഥിനോടാണ്. താൻ കാരണം ഇനിയും ഒരു ആളുടെ ജീവനൂടെ പോകാതിരിക്കട്ടെ. നമ്മളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതിന് ഓരോരുത്തരും അതിൻ്റേതായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇനിയെങ്കിലും നിയമ സംവിധാനങ്ങളെ മാനിച്ച് അല്ലെങ്കിൽ മനുഷ്യത്വം വിചാരിച്ചിട്ടെങ്കിലും താങ്കൾ ഒരിക്കലും ഒരിക്കൽ പോലും മദ്യപിച്ച് വാഹനം ഓടിക്കുകയോ ഈ രീതിയിലുള്ള അവസ്ഥകളിലേക്ക് എത്തിക്കാതിരിക്കുക. ആൾക്കാർക്ക് ജസ്റ്റ് അത് അന്നത്തെ ഒരു വാർത്തയോ താങ്കൾക്ക് കുറച്ച് ദിവസത്തെ ഒരു നാണക്കേടോ ഒക്കെ ആയിരിക്കും. പക്ഷെ അതിനപ്പുറത്തോട്ട് ഒരു വീടിന്റെ അത്താണിയാണ്.
കൃത്യമായ കാര്യമാണ് ചേച്ചി പറഞ്ഞത്. ഇപ്പം Sidharth Prabu എന്ത് ചെയ്യും? കുറച്ച് നാൾ കേസും കാര്യങ്ങളുമായിട്ടൊക്കെ പോയി, പിന്നെ ഇത് പതുക്കെ പതുക്കെ അങ്ങ് കെട്ടടങ്ങുമ്പോൾ എന്ത് ചെയ്യും? പഴയ ഫെയിമിലോട്ട് തന്നെ എത്തും, വീണ്ടും സീരിയലായി കാര്യങ്ങളായി മുന്നോട്ടായി. പക്ഷെ ഇവിടെ മരിച്ചു പോയത് ഒരു പാവം മനുഷ്യനാണ്. ആ പുള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് എത്ര ആളുകളാണ് ജീവിക്കുന്നത്? അവരുടെ ജീവിതം എന്താവും? തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ വന്ന് ഇവിടെ ലോട്ടറി വിറ്റ് അതിൽ നിന്ന് വരുന്ന വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് നീക്കുന്ന ആളുകളാണ്. അപ്പം ഇപ്പോൾ ഈ പുള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിയുടെ ഭാര്യ, മക്കൾ, ഇവരൊക്കെ ഇപ്പം വഴിയാധാരമായില്ലേ? നമ്മുടെ നാട്ടിലൊരു വിചാരമുണ്ട്, ഫ്രീഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തും ചെയ്യാം, വെള്ളം അടിച്ചിട്ട് റോഡിലിറങ്ങാം, മയക്കുമരുന്ന് എടുത്ത് പുറകെ ഇറങ്ങി മയക്കുമരുന്ന് അടിച്ച് പുറത്തിറങ്ങി ആളുകളെ ഉപദ്രവിക്കാം. ഏഹ് അതൊക്കെയാണോ ഫ്രീഡം? നിങ്ങൾക്ക് സന്തോഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. വെള്ളം അടിക്കണോ? നിങ്ങളുടെ പ്രൈവറ്റ് സ്പേസിൽ നിന്ന് വെള്ളം അടിക്കും, അല്ലാതെ റോഡിലിറങ്ങി മറ്റുള്ളവന്റെ മണ്ടക്കല്ല കയറേണ്ടത്. അതല്ല നിങ്ങൾക്കുള്ള ഫ്രീഡവും സന്തോഷവും കാര്യങ്ങളും ഒക്കെ. നമ്മുടെ സന്തോഷം മറ്റുള്ളവർക്കൊരു ദുഃഖമായി തീരരുത്. നിങ്ങൾ ഈ കാണിച്ച കാര്യം കൊണ്ട് വേറൊരാളുടെ ജീവിതമാണ് അഫക്ട് ചെയ്തിരിക്കുന്നത്. വെള്ളം അടിച്ചുകൊണ്ട് റോഡിലിറങ്ങി പ്രശ്നങ്ങളുണ്ടാക്കി ഇതിനു മുമ്പ് എത്ര എത്ര സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു, എന്നിട്ട് പോലും നമ്മൾ പഠിക്കുന്നില്ല.
എന്തുകൊണ്ടാണ്? നമ്മുടെ നാട്ടിൽ ആർക്കും റൂൾസും കാര്യങ്ങളൊന്നും പേടിയില്ല, നിയമവും കാര്യങ്ങളൊന്നും പേടിയില്ല. എങ്ങനെ രക്ഷപ്പെട്ടു പോകാമെന്നുള്ള രീതിയിലാണ് ഓരോരുത്തരുടെയും മൈൻഡ് സെറ്റ്. അതുകൊണ്ട് തന്നെ എന്താണ് ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ തുരുതുരിയായി നടന്നുകൊണ്ടിരിക്കും. ഇതിനു മുമ്പ് ഞാൻ യു കെയിലുള്ള കാര്യം പറഞ്ഞല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ നടക്കത്തില്ല. Because ആളുകൾക്ക് അത്രത്തോളം പേടിയുണ്ട്. നിയമം അനുസരിച്ചാണ് അവിടെ ആളുകൾ ജീവിക്കുന്നത്. റയർലി അവിടെയും നടക്കാം, പക്ഷെ ഇത്രത്തോളം ഫ്രീക്വന്റ് ആയിട്ട് അവിടെ നടക്കത്തില്ല. ചേച്ചി കുറച്ച് കാര്യങ്ങളോട് ബാക്കി പറയുന്നുണ്ടോ, നമുക്കൊന്ന് കേൾക്കാം.
ജോലി ചെയ്ത് നമ്മുടെ വീട് നോക്കുന്ന നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. ഓരോ പല വീടുകളും വളരെ പ്രായം ചെന്നിട്ടും ജോലി ചെയ്ത് നോക്കുന്ന പല വീടുകളിലെ അച്ഛന്മാർ തന്നെയാണ് ഒത്തിരി അടുത്ത്. അപ്പോൾ ആ മനുഷ്യൻ തൻ്റെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ലോട്ടറി വിൽപ്പനയ്ക്ക് പോകുന്നതാണ്. ആ കുടുംബത്തിന്റെ അവസ്ഥ താങ്കളൊന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങളുടെ അച്ഛനെ ഒരാൾ വണ്ടി ഇടിച്ച് ഇങ്ങനെ സംഭവിച്ചാൽ അതിനെ ന്യായീകരിക്കാനോ സാധൂകരിക്കാനോ താങ്കൾക്ക് പറ്റുമോ? അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യണം അവർക്ക്. ഈ ജന്മത്തിൽ നിങ്ങൾക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമായിരിക്കും അത്. ഒരുപക്ഷെ ഈ വീഡിയോ താങ്കളിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ടാവില്ല, എങ്കിലും പറയാണ്, തനിക്കുണ്ടായ തെറ്റിന്റെ വലുപ്പം മറ്റ് സഹപ്രവർത്തകർ മനസ്സിലാക്കിയില്ലേലും താങ്കൾ മനസ്സിലാക്കണം.
കേട്ടല്ലോ? അപ്പം Ameya അമ്മയുടെ നിലപാടെടുത്ത് കക്ഷത്തിൽ വെച്ചുകൊണ്ട് നടക്കുക. Jishin എന്തായാലും വീഡിയോ മുക്കി കണ്ടം വഴി ഓടിയുണ്ട്. പിന്നെ Mukesh Nair ഒന്നും അറിയാത്ത രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഏഹ് നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ കുറച്ചുകൂടെ ശക്തമാകേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ ആളുകൾക്ക് ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് പുറത്തിറങ്ങി വണ്ടി ഓടിക്കാനുള്ള ഒരു ധൈര്യം ഉണ്ടാകാതിരിക്കും. നമ്മുടെ നാട്ടിലെ ആളുകൾ കൂടുതൽ സിവിക് സെൻസ് ഉള്ള ആളുകളായി മാറണം. പാവപ്പെട്ട ആ മനുഷ്യൻ മരിച്ച കുടുംബത്തിന് ദൈവം സഹിക്കാനുള്ള ധൈര്യം കൊടുക്കട്ടെ. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് പറയാനുള്ളതെന്നുള്ളത് ഉറപ്പായും താഴെ കമന്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.